3 മാസം നിങ്ങൾ ജിമ്മിന് പോയി നോക്കൂ, ശരീരത്തിൽ അതിൻ്റെ എഫക്റ്റ് കാണും, മസിലുകളൊക്കെ പൊന്താൻ തുടങ്ങും. എന്തൊരു പ്രവൃത്തിയും നിരന്തരം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ലല്ലോ. എന്നാൽ എത്ര വർഷമായി നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും 5 നേരം നിർബന്ധ നിസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു? ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഈ നിസ്കാരം എന്ത് റിസൾട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്? എൻ്റെ മനഃശാന്തിയുടെ വിഷയത്തിൽ, എൻ്റെ ജീവിത വ്യവഹാരങ്ങളിൽ, എൻ്റെ ഫാമിലി ലൈഫിൽ, എൻ്റെ സ്വഭാവത്തിൽ ഒക്കെ മാറ്റം വരും എന്നാണല്ലോ ഖുർആൻ നൽകുന്ന ഗ്യാരണ്ടി. ജീവിതം ടോട്ടൽ അടിമുടി മാറുമെന്നല്ലേ, എല്ലാ തിന്മകളിൽ നിന്നും എൻ്റെ മനസ്സിൽ അതിനോട് വിരക്തി ഉണ്ടാവുന്നല്ലേ പറയണത്, ഏറ്റവും വലിയൊരു ലഹരിയാണെന്നല്ലേ പറയണത്, ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ആനന്ദാന്നല്ലേ പറയണത്. അത് എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റാണ്ടായിട്ടുള്ളത്? യഥാർത്ഥത്തിൽ നിസ്കാരം അള്ളാഹുവിൻ്റെ അടിമത്തത്തിൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പ്രഷനാണ്. എൻ്റെ ശരീരം പൂർണ്ണമായി അള്ളാഹുവിൽ സമർപ്പിക്കുകയാണ്, എൻ്റെ മനസ്സ് പൂർണ്ണമായി അള്ളാഹുവിൽ സമർപ്പിക്കുകയാണ്, എന്നെ തന്നെ ഫുള്ളായി ഞാൻ സമർപ്പിക്കുകയാണ്. ആ സമർപ്പണത്തിലൂടെ എൻ്റെ അടിമത്തമാണ് ഞാൻ വെളിവാക്കുന്നത്. അടിമത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യം നശിക്കലല്ല. ഇസ്ലാമിലെ അടിമത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാവിധ ഭാരങ്ങളും ഏൽപ്പിക്കലാണ്. നിങ്ങളോടൊരാൾ പറയാണ്, നിങ്ങളുടെ എല്ലാവിധ കാര്യം ഞാൻ ഏറ്റെടുത്തു എന്നൊരാൾ പറഞ്ഞാൽ, എല്ലാ യോഗ്യതയുമുള്ള സമ്പന്നനായ കഴിവുള്ള ഒരാൾ പറയാണ്, നിങ്ങളുടെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തിക ഭാരങ്ങളും ബാധ്യതകളൊക്കെ ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആകാശ ലോകത്ത് പാറി പറക്കൂലേ, അല്ലേ? ജീവിതത്തിൽ എല്ലാവിധ പ്രശ്നങ്ങളും ഏറ്റെടുക്കുന്നൊരവസ്ഥയാണ് അടിമത്തം എന്ന് പറയുന്നത്. ആ അടിമത്തത്തിലേക്കുള്ള ക്ഷണമാണ്, ആ അടിമത്തം സ്വീകരിക്കാനുള്ള മനസ്സിൻ്റെ പാകപ്പെടുത്തലാണ്, പ്രാക്ടീസാണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കാരത്തിലൂടെ ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്. അടിമത്തത്തിൻ്റെ സൗന്ദര്യമാണ്, അടിമത്തത്തിൻ്റെ സ്വാതന്ത്ര്യമില്ലായ്മയല്ല. ആ ഒരു ആസ്വാദനത്തെ ലൈഫിലേക്ക് തരാനുള്ള അള്ളാഹുവിൻ്റെ അതിയായ ആഗ്രഹം കൊണ്ടാണ് ഒരു 5 തവണ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഈ ജീവിതത്തെ നിങ്ങളൊന്ന് എൻജോയ് ചെയ്യ്, ഈ ജീവിതം എന്താണെന്നൊന്ന് മനസ്സിലാക്ക്, ഈ ജീവിതത്തിൽ ശരിക്കൊന്ന് ജീവിക്ക്. മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ഒന്ന് ജീവിക്കണമെങ്കിൽ നിസ്കാരം എന്താണെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അത്തരത്തിൽ നിസ്കാരത്തെ മനോഹരമായി മനസ്സിലാക്കുകയും ശ്രദ്ധയോടുകൂടെ അവധാനതയോടുകൂടെ നിസ്കരിച്ച് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും നിസ്കാരത്തിലൂടെ കഴിയണം. അപ്പോഴേ നിസ്കാരം നമുക്ക് സമയം മെനക്കെടുത്തുന്നതിന് ഗുണമുണ്ടാവുകയുള്ളൂ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.